Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പൂർവ്വ വിദ്യാർത്ഥിയുടെ പുസ്തക പ്രകാശനം ആഘോഷമാക്കി സ്കൂൾ. പ്രിന്റ് ഹൗസ് പ്രസിദ്ധീകരിച്ച ബഷീർ താഴത്തേയിൽ എഴുതിയ കഥാസമാഹാരമായ കഥയെഴുതുന്ന പെൺകുട്ടിയുടെ പ്രകാശനം ആഘോഷമാക്കിയത് കൂട്ടായി SHM UP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നാണ്. SHM UP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ബഷീർ താഴത്തേയിലിന്റെ രണ്ടാമത് പുസ്തകമാണ് കഥയെഴുതുന്ന പെൺകുട്ടി. ഇത്തരം അനുഭവങ്ങൾ അഭിമാനകരമാണെന്നും സ്കൂളിൽ വളർന്നുവരുന്ന പ്രതിഭകൾക്ക് ഇത് പ്രചോദനമാകുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ പ്രധാനാധ്യാപിക സി സലീന ടീച്ചർ പറഞ്ഞു. നോവലിസ്റ്റ് സുഹറ കൂട്ടായി പ്രകാശനം നിർവഹിച്ചു. സാഹിത്യം സാംസ്കാരിക ലോകത്തിന്റെ ചാലകശക്തിയാണെന്നും ആത്മസമർപ്പണവും നിരന്തരമായ പ്രവർത്തനവും കൊണ്ട് ഏത് സ്വപ്നവും ഒരിക്കൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നും സുഹറ കൂട്ടായി പ്രസ്താവിച്ചു. PA Nasar പുസ്തകം ഏറ്റുവാങ്ങി. TT Vasudevan master പുസ്തക പരിചയം നടത്തി. കഥകൾ കൊള്ളേണ്ടതും തള്ളേണ്ടതുമായ ജീവിതശൈലികളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നുവെന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തി. SP Anwar Sadath, R Rajesh master, school leader K Ismath, Attakoya Thangal, PK Mujeeb, Ishaq Thanikkad, കഥാകൃത്ത് ബഷീർ താഴത്തേൽ എന്നിവർ പ്രസംഗിച്ചു. പഠിപ്പിച്ചിരുന്ന അധ്യാപകരും ക്ലാസ് മുറികളും കാലപ്രവാഹത്തിൽ നഷ്ടപ്പെട്ടെങ്കിലും അന്നത്തെ സ്നേഹവും സൗഹൃദവും ഇപ്പോഴുള്ള അധ്യാപകരിലും വിദ്യാർത്ഥികളിലും ഇവിടെ ദൃശ്യമാണ്. ഇത് അനന്യവും അനുപമവുമായ SHM UP സ്കൂളിന്റെ സവിശേഷതയാണെന്നും ബഷീർ താഴത്തേയിൽ കൂട്ടിച്ചേർത്തു. അതിഥികൾക്കായി അധ്യാപകർ ചായയും ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.